നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ആധ്യാത്മികത നമ്മുടെ സത്യത്തിൻ്റെ ഭാഗമാണ്. അതിന് പകരം നിൽക്കാൻ മറ്റൊന്നിനുമാവില്ല. ആത്മീയത നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ സത്തയുമായി ബന്ധപ്പെട്ടതാണ്. ബാക്കിയെല്ലാം ഉപരിപ്ലവമാണ്. നമ്മുടെ ജീവിത സരണി ആധ്യാത്മികതയാണ്. ആധ്യാത്മികതയ്ക്കു സമം ആധ്യാത്മികത മാത്രമേയുള്ളൂ. അതിനു പകരം നിൽക്കാൻ മറ്റൊന്നിനുമാവില്ല. മറ്റൊന്നിനും നമ്മുടെ ജീവിത യാഥാർത്ഥ്യമായി തീരുവാനാവില്ല. യാഥാർത്ഥ്യം അഥവാ മനുഷ്യചേതന അല്ലെങ്കിൽ അന്തരംഗത്തിൽ കുടികൊള്ളുന്ന ദൈവീകത, അത് ആവിഷ്കരിക്കാൻ കഴിയണമെങ്കിൽ ത്യാഗവും സ്നേഹവും സാധനയും വേണം. അതുണ്ടെങ്കിൽ അസാധ്യമായി യാതൊന്നുമില്ല. അവനവനിൽ തന്നെ ഒരു നവോത്ഥാനം സൃഷ്ടിക്കുന്ന പ്രക്രിയയാണത്. ഏതു വിധേനയും മനുഷ്യന് അവൻ്റെ ദിവ്യതയിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക് അനിവാര്യമാണ്. അതിന് ജന്മാന്തരങ്ങൾ വേണ്ടി വന്നേക്കാം, അഥവാ ഇന്ന് ഇപ്പോൾ തന്നെ ചിലപ്പോൾ സംഭവിച്ചേക്കാം. എന്നാൽ പിന്നെ അതിനുള്ള ശ്രമം ഇപ്പോഴേ തുടങ്ങുന്നതല്ലേ നന്ന്? ഇന്ന് തന്നെ സാധിക്കുന്നതിലല്ലേ സാമർഥ്യം, ഈ ജന്മത്തിൽ തന്നെ. എന്നാൽ അതിനൊരു മഹാത്മാവിൻ്റെ സഹായം കൂടിയേ കഴിയൂ. മഹാഗുരുവിൻ്റെ സഹായവും സാന്നിധ്യവും അതിന് നമുക്ക് അനിവാര്യമാണ്. അതിന് പുസ്തകജ്ഞാനം മാത്രം പോരാ. ആത്മസത്യ സാക്ഷാത്കാരം, ആത്മസാക്ഷാത്കാരം സാധിതമായ ഒരു മഹത് വ്യക്തിത്വത്തിന് മാത്രമേ നമ്മെ സഹായിക്കാൻ കഴിയൂ. പുറം ലോകത്തെ പ്രകാശിപ്പിക്കാൻ സൂര്യന് കഴിയും. എന്നാൽ നമ്മുടെ ആന്തരിക ലോകത്തെ പ്രകാശിപ്പിക്കാൻ ഒരു സൂര്യനുമാവില്ല. നമ്മുടെ ലക്ഷ്യം വിദൂരസ്ഥമല്ല, സമീപസ്ഥമാണ്. എങ്കിലും നമുക്ക് അവിടെ എത്താൻ മാനസികമായ പരിവർത്തനം ആവശ്യമാണ്. നമുക്ക് ശിക്ഷണം ആവശ്യമാണ്. ആദ്യം ലളിതമായ രീതിയിൽ, സരളമായ രീതിയിൽ, പിന്നെ കഠിനമായ സാധനകളും സരളമായി നമുക്ക് തോന്നും. അമ്മ അമൃതധാരയിൽ പറയുന്നു, കെട്ടറുത്തോടും പശുവേ നല്ല പച്ചപ്പുൽക്കാട്ടി മെരുക്കാം, നാമരൂപത്തിൽ ഭ്രമിക്കും മനസ്സിനെ നാമമന്ത്രത്താലടക്കാം. കെട്ടറുത്തോടും പശുവേ നല്ല പച്ചപ്പുൽക്കാട്ടി മെരുക്കാം, നാമരൂപത്തിൽ ഭ്രമിക്കും മനസ്സിനെ നാമമന്ത്രത്താലടക്കാം.
കെട്ടറുത്തോടുന്ന പശുവിൻ്റെ പിന്നാലെ വടിയുമായി ചെന്നാൽ അത് കുതിച്ചു കുതിച്ചു പായുകയേ ഉള്ളൂ. അത് അയാളുടെ അരികിലേക്ക് ചെല്ലാൻ ഭയക്കും. കാരണം അയാൾ ദണ്ഡപാണിയാണ്. എന്നാൽ ഒരു പിടി പച്ചപ്പുല്ലുമായാണ് അയാൾ പശുവിനെ സമീപിക്കുന്നതെന്നിരിക്കട്ടെ, അത് മെല്ലെ മെല്ലെ അരികിലേക്ക് വരും. അതുപോലെ ഇന്ദ്രിയദ്വാരാ വിഷയങ്ങളിലേക്ക് പായുന്ന മനസ്സിനെ ശാസന കൊണ്ടോ കർക്കശമായ നിയമങ്ങൾ കൊണ്ടോ ബലാൽ പിന്തിരിപ്പിക്കാനോ അടക്കി നിർത്തുവാനോ കഴിയില്ല. അതിനാണ് നാമസങ്കീർത്തനങ്ങളും മന്ത്രജപങ്ങളും. നിരന്തര ജപത്താൽ മനസ്സ് മന്ത്രാകാരമായി തീരും. നാമസങ്കീർത്തനത്താൽ മനസ്സ് ദൈവീകമായി തീരും. ഏതു മന്ത്രം, ഏത് നാമസങ്കീർത്തനം? ഗുരുമന്ത്രം അഥവാ ഗുരുവിനാൽ നിർദ്ദേശിക്കപ്പെട്ട മന്ത്രം, ഗുരു ഉപദേശിച്ചു തന്ന മന്ത്രം. അതുപോലെ ഇഷ്ടദേവതാസ്തുതി, ഗുരുസ്തുതി ഒക്കെ ആവാം. അനേക കഠിന സാധന ചെയ്യുന്നതിനേക്കാൾ എളുപ്പമാർഗമാണത്. മനസ്സ് പയ്യെ പയ്യെ മെരുങ്ങിയാൽ പിന്നെ ഉന്നതമായ മനന സാധനയിലേക്കും ധ്യാനത്തിലേക്കുമെല്ലാം കടക്കാം. ഹരി ഓം നമഃ ശിവായ.